കൊടുങ്ങല്ലൂർ നഗരസഭ ടൗൺ ഹാളും പരിസരവും മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി. അധികൃതർക്ക് അനാസ്ഥയെന്ന് ബിജെപി. മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയ നഗരസഭാ ടൗൺ ഹാളിന്റെ അടുക്കള കെട്ടിടം ചോർന്നൊലിച്ച് തുടങ്ങിയിട്ട് നാളുകളേറെയായി. പല കൗൺസിൽ യോഗങ്ങളിലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതേ തുടർന്ന് ടൗൺ ഹാളിന്റെ നവീകരണത്തിന് പൊതുമരാമത്ത് കമ്മിറ്റി നിർദ്ദേശം സമർപ്പിച്ചിട്ടും നഗരസഭാ ഭരണസമിതി അനാസ്ഥ തുടരുകയാണെന്ന് ബിജെപി കൗൺസിലർമാർ ആരോപിച്ചു. ഞായറാഴ്ച ടൗൺ ഹാളിൽ വിവാഹത്തിനായി ഹാൾ വാടകയ്ക്കെടുത്ത വ്യക്തിയുടെ വിവാഹ സദ്യ ഉൾപ്പെടെ ഒരുക്കുന്നതിനിടയിൽ പെയ്ത ശക്തമായ മഴയിൽ മേൽക്കൂര ചോർന്ന് സദ്യ അലങ്കോലപ്പെടുകയുണ്ടായി. മഴവെള്ളം നിറഞ്ഞ് വൃത്തിഹീനമായ അന്തരീക്ഷമാണ് തുടർന്ന് അടുക്കളയിലുണ്ടായത്. ഇത്തരത്തിൽ നിരന്തരം പരാതികളും ആക്ഷേപങ്ങളും ഉണ്ടായിട്ടും എൽഡിഎഫ് ഭരണസമിതി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ തുടരുന്ന അലംഭാവം സ്വകാര്യ ഹാളുടമകളും സ്ഥാപനങ്ങളും വ്യക്തികളുമായിട്ടുള്ള എൽഡിഎഫ് ഭരണസമിതിയുടെയും ഇടത് നേതാക്കന്മാരുടെയും അവിശുദ്ധ ബന്ധം മൂലമാണെന്ന് സംശയിക്കപ്പെടുന്നതായും ബിജെപി കൗൺസിലർമാർ പറഞ്ഞു. ചോർന്നൊലിക്കുന്ന അടുക്കള കെട്ടിടത്തിൽ നഗരസഭ കഴിഞ്ഞ വർഷം നടത്തിയ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണ പദ്ധതിയിൽ ബാക്കി വന്ന കട്ടിലുകൾ കൂട്ടിയിട്ടത് മൂലം കട്ടിലുകൾ നനഞ്ഞു കുതിർന്ന് നശിക്കുകയാണ്. നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ നഗരസഭയുടെ മുഴുവൻ വാർഡുകളിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നഗരവും പ്രദേശങ്ങളും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ സൂക്ഷിക്കണമെന്ന് ബോധവൽക്കരണങ്ങൾ നടത്തുമ്പോൾ തന്നെ വിവിധ പരിപാടികൾക്കായി ജനങ്ങൾ എത്തിച്ചേരുന്ന ടൗൺ ഹാൾ വൃത്തിഹീനമായി തുടരുകയാണെന്നും ഫ്ലക്സ് മാലിന്യങ്ങൾ കൊണ്ടും പൊട്ടിയ ക്ലോസറ്റ് വേസ്റ്റ് ഉൾപ്പെടെ മറ്റ് തരത്തിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞും ഇവിടം മാലിന്യ കൂമ്പാരമായി മാറിയതായും ബിജെപി കൗൺസിലർമാർ പറഞ്ഞു. ചോർന്നൊലിക്കുന്ന അടുക്കള കെട്ടിടം അടിയന്തരമായി പുതുക്കിപ്പണിയണമെന്നും വയോജനങ്ങൾക്കുള്ള കട്ടിലുകൾ നനഞ്ഞൊലിച്ച് നശിക്കാനിടയായ സാഹചര്യം എന്തുകൊണ്ടുണ്ടായെന്ന് പരിശോധിച്ച് ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ബിജെപി നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡറും പ്രതിപക്ഷ നേതാവുമായ ടി.എസ്. സജീവൻ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് standing committee chairman ON. Jayadevan, councillor Parameswarankutty തുടങ്ങിയവരും സംസാരിച്ചു.
ഇതിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക്, ഈ മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിരവധി വർഷങ്ങളായി ഈ വിഷയം പ്രതിപക്ഷ കൗൺസിൽ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഈ വിഷയം നിരവധി തവണ ചെയർപേഴ്സൺമാരെയും അതുപോലെ തന്നെ കൗൺസിലും ഈ വിഷയം ഉന്നയിച്ചിട്ട് ഇതുവരെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയും, നമ്മളെ ഈ ഷീറ്റ് ഇട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ മഴ പെയ്യുന്ന വെള്ളം മുഴുവൻ ഈ കിച്ചണിലേക്കാണ് വരുന്നത്. ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണ പാർട്ടിക്ക് ഭക്ഷണം ഇവിടെ വിതരണം ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. അവരെ പരാതി നമുക്ക് വന്ന സമയത്താണ് വീണ്ടും നമ്മളിത് പരിശോധിക്കാൻ തയ്യാറ്. നേരത്തെ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ശരിയാക്കാന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു, കൗൺസിലിൽ ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു.
യാതൊരു സംവിധാനവും ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് കാരണം കൊടുങ്ങല്ലൂരിൻ്റെ ഈ പാവപ്പെട്ടവർക്ക് ഏറ്റവും സഹായകരമാവുന്ന പരിപാടികൾ നടത്താൻ പറ്റാവുന്ന ഒരു ടൗൺ ഹാളാണ് ഈ നഗരസഭയുടെ കീഴിലുള്ളത്. ഇത് അവർ ഇതുമാതിരി ഒരു സൗകര്യവും ചെയ്യാൻ മാത്രമല്ല, ഉള്ള സൗകര്യങ്ങൾ വേണ്ട ഇതിൽ വിനിയോഗിക്കാൻ പോലും തയ്യാറാവാത്ത രീതിയിൽ ഭരണകർത്താക്കൾ മുന്നോട്ട് പോകണം. എനിക്ക് തോന്നുന്നത് പ്രൈവറ്റായിട്ടുള്ള ഈ ഹാളുകാരെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് സാധാരണക്കാർക്ക് ചെറിയൊരു പൈസക്ക് കിട്ടുന്ന ഈ ഹാൾ വാടകയിൽ വന്ന് നടത്താൻ പറ്റാവുന്ന പരിപാടി നടത്താനായിട്ട് പൊതുജനങ്ങൾ ഇങ്ങോട്ട് വരാണ്ടിരിക്കാനാണ് ഈ നിർമ്മാണ പ്രവർത്തനം ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഇപ്പൊ കഴിഞ്ഞ കൗൺസിലിലെ ഈ ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെ പറഞ്ഞ് 31 ലക്ഷം രൂപ ഞങ്ങൾ മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിന് തോടുകൾ വൃത്തിയാക്കാൻ വെച്ചിട്ടുണ്ടെന്ന്. ഇതൊക്കെ തന്നെ അതിൻ്റെ അകത്തും ഭയങ്കര അഴിമതി നടന്നിട്ടുണ്ട്. കാരണം എന്നുണ്ടെങ്കിൽ കാത്തോളിത്തോട് ഉൾപ്പെടെയുള്ള തോടുകൾ ഇതുവരെ വൃത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ 8 ലക്ഷം രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചത്. അപ്പൊ ഇത് പൈസ കിട്ടുന്ന ചില മേഖലകളിൽ പദ്ധതി വെച്ചിട്ട് ആ പൈസ തട്ടിയെടുക്കാനാണ് ഭരണസമിതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ 3 കൗൺസിലർമാരിവിടെ മടക്കുന്ത് കുത്തിയിട്ടാണ് ഇവിടെ ഈ നിങ്ങൾക്ക് ഈ ഇത് തരുന്നത്. ഇത് എന്താ പറഞ്ഞാൽ മടക്കുന്ത് കുത്താണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു കിച്ചണാണ് ഈ കാണുന്നത്. ഏറ്റവും വൃത്തിയായിട്ട് ഭക്ഷണം കൊടുക്കേണ്ട സ്ഥലത്താ ഒരു കിച്ചന്റെ സാഹചര്യമാണ് ഈ കാണുന്നത്. അത് കൂടാതെ തന്നെ നമ്മുടെ 2 ദിവസം മുമ്പ് ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്യേണ്ടായിരുന്ന മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഈ ടൗൺ ഹാളിന്റെ ചുറ്റും വേസ്റ്റുകൾ കൊണ്ട് കൂട്ടി കഴിഞ്ഞിട്ട് ഇവിടെ വെള്ളം കെട്ടിക്കാണ്. അതുപോലെ തന്നെ ഈ വെള്ളം ഒഴുക്കി കളയുന്ന ഔട്ട് ലൈനൊക്കെ തുറന്നെടുക്കാണ്. കൊതുകിന്റെ ഒരു എന്താ പറയുക, നിറച്ച് കൊതുകുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണകർത്താക്കൾ ശ്രദ്ധിക്കുന്നില്ല. ടൗൺ ഹാള് വേസ്റ്റ് ഇടാനായിട്ടുള്ളൊരു സ്ഥലമായിട്ട് മാറ്റിയെടുക്കുകയാണ് ഇത് ഉപയോഗപ്പെടുത്താണ്ട്. അപ്പൊ ഇതിനെതിരെ ശക്തമായുള്ള പ്രതിഷേധം പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഇത് വൃത്തിയാക്കിക്കൊണ്ട് സാധാരണക്കാർക്ക് ചെറിയൊരു പൈസയ്ക്ക് കിട്ടാവുന്ന ഈ സംവിധാനം ഒരുക്കി കൊടുക്കാനായിട്ട് ഇവിടുത്തെ LDF ഭരണസമിതി തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ മുന്നോട്ട് വരുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.